everest ഇപ്പോൾ നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് വലിയൊരു സ്റ്റോറിയാണ്. അത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തന്നെ ഞാൻ everest പോകാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇതിൻ്റെ മുകളിലെത്തി, everest ഇൻ്റെ മുകളിലെത്തി ഇന്ത്യയുടെ ഇതുവരെ കൊണ്ടുപോയതിൽ വെച്ച് ഏറ്റവും വലിയ ദേശീയ പതാക പറപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ പ്രൊജക്റ്റ്.
ഉം.
മുപ്പതടി നീളവും ഇരുപതടി വീതിയുള്ള നാഷണൽ ഫ്ലാഗാണ് പറപ്പിക്കേണ്ടത്. അപ്പോൾ ഇതിനുവേണ്ടി ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാവെന്നറിയാം. അപ്പോൾ ഞാനിങ്ങനെ നിരന്തരം മെയിലുകൾ അയക്കും. ഞാനിങ്ങനെ കമ്പനികളുടെയൊക്കെ സി ഇ ഒമാരുടെ നമ്പർ കണ്ടെത്തി, അല്ലെങ്കിൽ അവരുടെ ഇമെയിൽ I D കണ്ടെത്തി നിരന്തരമായി മെയിലുകൾ അയക്കും. പറ്റുന്നവരൊക്കെ ഫോണിൽ വിളിച്ച് സംസാരിക്കും, അല്ലാത്തവരെ ഡയറക്റ്റ് മീറ്റ് ചെയ്യും. ഒന്നും മുന്നോട്ട് പോകുന്നില്ല.
ഉം.
ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ജെംസ് എഡ്യൂക്കേഷൻ ഗ്രൂപ്പിൻ്റെ മുതലാളി സണ്ണി വർക്കിയുടെ ഒരു കോൺടാക്റ്റ് എനിക്ക് കിട്ടുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഫേസ്ബുക്കിൽ അദ്ദേഹമായിട്ട് ഞാൻ നിരന്തരം ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ സ്പോൺസർ ചെയ്യാം, കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ഒന്നൊന്നര മാസം രണ്ട് മൂന്ന് മാസം അങ്ങനെ മുന്നോട്ട് പോയി.
ഉം.
അപ്പോൾ ഞാൻ വളരെ പ്രതീക്ഷയില്ല. അപ്പോൾ ഞാൻ ആ സമയത്ത് വേറെ സ്പോൺസർഷിപ്പ് ഒന്നും ആലോചിക്കുന്നില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജോലി ഇരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ താജ് ഹോട്ടലിൽ വെച്ചിട്ട്, താജ് മാൻസിംഗ് ഹോട്ടലിൽ വെച്ചിട്ട് യൂസുഫ് അലി ഡയറക്റ്റ് കാണുന്നുണ്ട്.
ആ.
ഞാനന്ന് കേരള ഹൗസിലെ ക്യാൻറ്റീൻ്റെ മാനേജറും കൂടെ. അപ്പോൾ യൂസുഫ് അലി സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബിസിനസ്സുകാരനാണെന്ന് എനിക്ക് അന്നാ മനസ്സിലായത്.
ഉം.
ചെറിയ ക്യാൻറ്റീനാണെങ്കിലും അദ്ദേഹം വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ക്യാൻറ്റീനിൽ എത്ര മാസം വരുമാനമുണ്ടെന്ന്.
ആ.
ഒരു ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ മുതലാളിയായിട്ടിരിക്കുന്ന ആൾ കേരള ഹൗസിലെ ഒരു ചെറിയ ക്യാൻറ്റീൻ്റെ വരുമാനം അന്വേഷിക്കുക, അതിനെക്കുറിച്ച് അദ്ദേഹം പഠിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കാര്യം.
ഉം.
ഞാൻ മാനേജറാണെന്ന് പുള്ളിക്കാരനറിയാം.
ഉം.
അപ്പം കേരള ഹൗസിൽ കുറച്ച് വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ പോകുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഇതൊരു ഹോട്ടൽ പണിഞ്ഞാലും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പുള്ളിക്കാരൻ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ.
പക്ഷെ അന്ന് ഞാൻ മൗണ്ടനീറിങ്ങിന് കയറാൻ ഒരു പ്ലാനും ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ്റെ സ്പോൺസർഷിപ്പ് ഒക്കെ ചോദിക്കാൻ മറന്നുപോയി.
ഓ.
അല്ല ഞാൻ അപ്പം തന്നെ ചോദിച്ചാൽ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വിസിറ്റിംഗ് കാർഡൊക്കെ തന്നു, അപ്പോൾ അദ്ദേഹത്തിൻ്റെ മെയിൽ I D ഒക്കെ തന്നു.
ആ. ഉം.
അപ്പോൾ ഞാൻ ഈ മെയിലിൽ നിരന്തരം മെയിൽ അയക്കും.
ഉം.
മീൻസ് എനിക്ക് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ട് everest ഇൽ പോകാൻ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതെത്തത്തില്ല.
ഉം.
കാരണം ഈ ദുബായിലാണ് ഇത് ആക്സസ് ചെയ്യുന്നത് മെയിൽ. നമ്മൾ അയച്ചു കഴിഞ്ഞാൽ ഇവരുടെ മാനേജർമാരുടെ ലെവലിൽ ഈ മെയിൽ അവർ മുക്കിക്കളയും. ഇദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ നമ്മൾ സംസാരിക്കുമ്പോഴും അദ്ദേഹം അറിഞ്ഞിട്ടില്ല.
ഉം.
ഞാൻ എനിക്കൊരു പത്ത് നൂറ്റമ്പത് മെയിൽ അദ്ദേഹത്തിന് അയച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രവി പിള്ള ഉൾപ്പെടെ എല്ലാവരുടെയും മെയിലിലേക്ക് നമ്മൾ മെയിൽ അയക്കും. ഇവരും ഡയറക്റ്റ് നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ സാധാരണക്കാരല്ലേ.
ഉം. ഉം.
അപ്പോൾ ആ കൂട്ടത്തിലാണ് സണ്ണി വർക്കിയുടെ കോൺടാക്ട് കിട്ടി ഇദ്ദേഹമായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ്.
ഉം.
അപ്പോൾ ഞാൻ എല്ലാം സെറ്റാണ്, പൈസ ഓക്കെയാണ്, ബാക്കി കാര്യങ്ങൾ നോക്കാം എന്നുള്ള രീതിയിൽ പാസ്പോർട്ടൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി അന്ന് ഞാൻ കിളിമഞ്ചാറോയിൽ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോവിഡ് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അജ്മലിൻ്റെ ഒരു മൂന്ന് ലക്ഷം രൂപ കടം മേടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവന്മാരൊക്കെ ഭയങ്കര സന്തോഷമാണ്, ഇവന്മാർക്ക് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അത് ഒമ്പത് ദിവസം കൊണ്ട് കിളിമഞ്ചാരോ ക്ലൈംബ് ചെയ്തിറങ്ങി. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ്. ഒരു എട്ട് ദിവസം ഒമ്പത് ദിവസം കൊണ്ട് ക്ലൈംബ് ചെയ്തിറങ്ങാം. പക്ഷേ മഞ്ഞ് ഏറ്റവും മുകളിൽ മാത്രമേ ഉള്ളൂ. പറയുന്ന പോലെ ടെക്നിക്കൽ ക്ലൈമ്പിംഗ് ഒന്നുമില്ല.
ഉം.
സാധാരണ ഒരു ഡിഗ്രി ഓഫ് ഹെൽത്ത് ഉള്ള ആൾക്കാർക്കും കയറാൻ പറ്റും.
ഉം.
പിന്നെ ഒരു ഏകദേശം ട്വൻറ്റി തൗസൻഡ് ഫീറ്റാണ് Kilimanjaro. Everest twenty nine thousand twenty one ആണ് everest ഇൻ്റെ ഉയരം. അപ്പോൾ നമ്മൾ everest ഇൽ പോകുന്നതിന് മുമ്പ് മിനിമം ഒരു ട്വൻറ്റി സിക്സ് തൗസൻഡ് ഫീറ്റെങ്കിലും അല്ലെങ്കിൽ ട്വൻറ്റി സെവൻ തൗസൻഡ് ഫീറ്റെങ്കിലും നേരത്തെ കയറിയെങ്കിൽ മാത്രമേ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ everest ഇൻ്റെ മുകളിൽ എത്തുമെന്ന്.
ഉം.
കാരണം എന്നാലേ ബോഡി അഡ്ജസ്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഞാൻ അതിന് അങ്ങനത്തെ ഒരു peak eight thousand metre Everest അല്ലാതെ ഒരു പീക്ക് ആദ്യമേ കയറണമെങ്കിൽ മിനിമം ഒരു പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കണം. ആ പൈസ എനിക്ക് എടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ കിളിമഞ്ചാരോ കയറി ഞാൻ ആശ്വസിച്ചു.
ഉം.
ശരിക്കും അതൊരു പ്രിപ്പറേഷനേ അല്ല, കാണിക്കുന്നതിൽ ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് എനിക്കറിയാം.
ഉം.
പക്ഷേ ഈ കിളിമഞ്ചാറെന്ന് ഞാൻ പറയുമ്പോഴാണ് പലരും അറിയുന്നത്.
ഉം.
അവർക്ക് മറ്റേ രജനീകാന്തിൻ്റെ സിനിമയിലെ കിളിമഞ്ചാർ എന്നുള്ള പാട്ട് മാത്രമേ അറിയത്തുള്ളൂ.
അതെ, പാട്ടില് മാത്രം അറിയാം.
പക്ഷെ അത് കിളിമഞ്ചാറല്ല, മാച്ചുപിച്ചുവില്ല അത് ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവത്തില്ല.
<laughs>
അപ്പോൾ കിളിമഞ്ചാരം എല്ലാവർക്കും അറിയാം ഈ പാട്ട് കേട്ടിട്ടുള്ളതുകൊണ്ട്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് സ്പോൺസർഷിപ്പ് കിട്ടാൻ വേണ്ടിയാണ് ബേസിക്കലി കിളിമഞ്ചാരോ പോയി കയറുന്നത്.
ഉം.
എന്നിട്ട് എന്നെ ഗവർണർ അനുമോദിച്ചു, പലരും അനുമോദിച്ചു. പിന്നെ സ്പോൺസർഷിപ്പ് മാത്രം വന്നില്ല. അപ്പോൾ സണ്ണി വർക്ക് ഇങ്ങനെ ബാക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ everest ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയായി, ഫണ്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്യേണ്ട സമയമായി. അപ്പം സണ്ണി വർക്കി അവിടുന്ന് സണ്ണി വർക്കിയുടെ മാനേജർ ഫേസ്ബുക്കിൽ കൂടെ എനിക്ക് കോൺടാക്ട് ചെയ്ത് ഇപ്പോൾ ഇത്ര ഡോളർ, ഇത്ര ലക്ഷം ഡോളർ നിങ്ങൾക്ക് ഇപ്പോൾ അയച്ചു തരാം, നിങ്ങളൊരു പത്ത് ലക്ഷം രൂപ ഇങ്ങോട്ട് അയക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ചോദിച്ചു, ഇങ്ങോട്ട് അയച്ചാൽ മതി സാറേ, എനിക്ക് പത്ത് ലക്ഷം രൂപ തരാനില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ മെയിൽ അയച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഇതൊരു വലിയ സ്കാമായിരുന്നു. എന്നെ ഇത്രയും നാളും ഒരാൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
സണ്ണി വർക്കി ഇത് അറിയുന്നതേ ഇല്ല. അപ്പം പൈസ സാധാരണ സ്കാം ഉണ്ടല്ലോ, അവർ വലിയൊരു പൈസ തരുന്നതിന് മുമ്പ് ചെറിയൊരു പൈസ മേടിക്കും.
അതെ, ചെറിയൊരു പൈസ അങ്ങോട്ട് അയക്കാൻ പറയും.
ഈ പൈ ഇങ്ങോട്ടുള്ള പൈസ വെച്ചിട്ട് എനിക്ക് മനസ്സിലായി ഇത് സ്കാമാണെന്ന് മനസ്സിലായി.
ഉം.
അപ്പോഴത്തേന് ഞാൻ തകർന്നു പോയി.